ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Malluz Talk-ലേക്ക് സ്വാഗതം.
എല്ലാവർക്കും മല്ലൂസ് ടോക്കിലേക്ക് സ്വാഗതം.
അങ്ങനെ നമ്മുടെ സ്വന്തം മമ്മൂക്കയുടെ ഈ വർഷത്തെ ആദ്യത്തെ സിനിമയുടെ ട്രെയിലർ വന്നിട്ടുണ്ട്, ആ, ഡൊമിനിക്. നമുക്കറിയാം ഗൗതം വാസുദേവനാണ് ഇതിന്റെ ഡയറക്ടർ. പിന്നെ ഗോകുൽ സുരേഷിന്റെ കൂടെ അഭിനയിക്കുന്നുണ്ട്.
ഗോകുൽ സുരേഷിന്റെ മമ്മ മമ്മൂക്കയും ഗോകുൽ സുരേഷ് ഇടയ്ക്കൊരു ടീസർ വന്നിട്ടുണ്ടായിരുന്നു.
ഇതിന്റെ ഒരു ടീ ടീസർ വന്ന് നമ്മൾ ടീസർ ചെയ്തായിരുന്നു. മമ്മൂക്ക ഇങ്ങനെ ഒരു ഫൈറ്റിനെ പറ്റി ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് ഗോകുൽ സുരേഷിന്റെ അടുത്ത് കൊടുക്കുന്നത് അത് നല്ല രസമുണ്ടായിരുന്നു. കാരണം ഒരു കോമഡി ആയിട്ടൊക്കെ നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കൊന്ന് ആ ഒരു മൂഡ് പടമാണെന്ന് തോന്നുന്നു. എന്ന് വെച്ചാൽ ചെറിയൊരു ത്രില്ലറും, എന്ന് വെച്ചാൽ കോമഡി ത്രില്ലർ ആക്ഷൻ ആ രീതിയിലുള്ളൊരു പടമാണെന്ന് തോന്നുന്നു. എന്തായാലും ഇതിന്റെ നമ്മൾ അന്ന് പറഞ്ഞായിരുന്നു ഇതിന്റെ ട്രെയിലർ വന്നാലും നമുക്ക് കൂടുതലും ഈ ഒരു ഏത് ജോണറിൽ പെടുന്ന പടമാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ നമ്മുടെ ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ മമ്മൂട്ടി കമ്പനിയാണ് ആ, ഇതിന്റെ പ്രൊഡക്ഷൻ. അപ്പൊ അതൊരു വലിയ പ്രതീക്ഷയാണ്. എന്ന് വെച്ചാൽ മമ്മൂട്ടി കമ്പനികളുടെ ഇത് വന്ന പടങ്ങളുടെ ലിസ്റ്റ് എടുത്ത് വെച്ചാൽ നമുക്കറിയാൻ പറ്റും, എല്ലാം ഭയങ്കര ഹിറ്റാണ്.
എല്ലാം
ശ്രദ്ധിക്കപ്പെട്ട ഹിറ്റ് മാത്രമല്ല, ഒരുപാടില്ലേ ശ്രദ്ധിക്കപ്പെട്ട സിനിമകളുമാണ്.
ശ്രദ്ധിക്കപ്പെട്ട പടങ്ങൾ.
അപ്പൊ പിന്നെ മമ്മൂക്കയുടെ സ്ക്രിപ്റ്റിന്റെ സെലക്ഷൻ ഇപ്പം നമുക്കറിയാം, കുറെ രണ്ടു മൂന്ന് വർഷം കൊണ്ട് അദ്ദേഹത്തിന്റെ സ്ക്രിപ്റ്റ് സെലക്ഷൻ അടിപൊളിയാണ്. പിന്നെ നമ്മുടെ ഡയറക്ടർ ഗൗതം വാസുദേവൻ, പുള്ളിയുടേതായിട്ടൊരു ഒരു സിഗ്നേച്ചർ എല്ലാ പടത്തിനും കാണും. ഈ ഒരു സിനിമയിൽ നമ്മൾ അങ്ങനെ പ്രതീക്ഷിക്കുന്നു. അപ്പൊ നമുക്ക് നേരെ ട്രെയിലർ കണ്ടു നോക്കാം.
Welcome to Dominic Detective Agency.
Detective ഏജൻസിയാ.
ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
നിന്റെ ഈ ഡാൻസ് അല്ല, ഇത് ഭരതനാട്യമാണ്, classical dance. Get ready for your first case with us.
How do you do this, sir?
Observation, concentration.
Hello Mister Dominic.
അയ്യോ, തീരെ പ്രതീക്ഷിച്ചില്ല.
അഡ്രസ് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടില്ല. സിറ്റിയിൽ മുഴുവൻ ഡൊമിനിക് ഡിറ്റക്റ്റീവ്സിന്റെ പോസ്റ്റർ ആണല്ലോ.
സർവീസിലായിരുന്നപ്പോ ഇതൊക്കെ സ്ഥിരം പതിവല്ലേ. ഒരു സൈഡ് ഞാൻ ഒറ്റയ്ക്ക്, മറ്റേ സൈഡിൽ മരട് സുനി, ഗുണ്ടാ ഷാജി. ഒറ്റയടിക്ക് ഞാൻ എല്ലാത്തിനും പിടിച്ച് മാറ്റി കയറ്റി.
ഡൊമിനിക്ക്, എനിക്കിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഒരു പേഴ്സ് കിട്ടിയടാ. അത് ആരുടെയാണെന്ന് നീ ഒന്ന് കണ്ടുപിടിക്കാമോ?
It is too simple a case for me.
സർവീസിലായിരുന്നപ്പോഴേ കൈക്കൂലി മേടിക്കാതെ ഒരു മുട്ടുസൂചി പോലും ഇങ്ങനെ അനക്കത്തില്ലായിരുന്നു.
Now I am sure that I am on right track.
ഞങ്ങൾ അവസാനമായി എടുത്ത ഫോട്ടോ ആ ഡിസംബറിൽ.
ഒരു മിസ്സിംഗ് പേഴ്സണിൽ തുടങ്ങിയത് ഇപ്പോൾ മാൻ മിസ്സിംഗ് കേസ് രണ്ടെണ്ണമായി. ഇനി മർഡർ വല്ലതും വരാനുണ്ടോ?
ആ കേസ് അന്വേഷിക്കുന്ന പോലീസുകാരൻ തന്നെ മർഡർ ചെയ്തത്.
Don't spoil the movie for us.
തിയേറ്ററിലെ scene.
നീ ഇനി എന്താ ചെയ്യാൻ പോണേ?
Now I don't have a choice. I will find the killer.
എപ്പടി?
ഞാൻ പണ്ടുപോലെ എങ്ങനെയാ, ഒരു തുമ്പ് കിട്ടിയാൽ തുമ്പ് വരെ പോകും.
നമ്മൾ ആദ്യം പറഞ്ഞോട്ട് തന്നെ നമ്മൾ പ്രതീക്ഷിച്ച സംഭവം തന്നെയാണിത്. ഞങ്ങൾ പ്രതീക്ഷിച്ചത് ഒരു ആക്ഷൻ ത്രില്ലർ കോമഡി വിഭാഗത്തിൽ പെടുന്ന ഒരു പടം തന്നെയാണ്.
അതെ, ഇത് ഡിറ്റക്റ്റീവായിട്ടാണല്ലേ.
അതെ, അത് ഒരു എനിക്കൊന്ന് ഒരു കേസിന്റെ മർഡർ കേസിന്റെ കേസ് പറയുന്നുണ്ട്. അപ്പൊ അത് തെളിയിക്കുന്നതിനകത്തുണ്ടാകുന്ന അത് ഹ്യൂമർ രീതിയിലൊക്കെയാണ് ഇതിനകത്ത് കുറെ സീൻസ് കാണിച്ചേക്കുന്നത്. അപ്പൊ ആ ഒരു ഈ ഒരു ഫീൽ ഗുഡ് കാണും, അതുപോലെ തന്നെ ത്രില്ലർ, പിന്നെ ആക്ഷനൊക്കെ ആ ഒരു ഏഹ്, ഒന്ന് രണ്ട് സീൻസിനകത്ത് ആക്ഷനൊക്കെ കാണിക്കുന്നത് നല്ല രസമുണ്ട്. ചേസിങ് സീൻസ് കാണിക്കുന്നുണ്ട്. പിന്നെ മമ്മൂക്കയുടെ ഒരു വ്യത്യസ്തമായ ഒരു റോൾ തന്നെയാണ്. എനിക്കിന്ന് ഇങ്ങനത്തെ മമ്മൂക്കയുടെ പടം വന്നിട്ട് കുറെ നാളായില്ലേ ഇങ്ങനെ ഒരു രസിച്ച് ഭയങ്കര എന്റർടൈൻ ചെയ്ത്.
Dominic and the ladies അങ്ങനെ കൊടുക്കുന്നത് ചെറുതായിട്ട്.
അങ്ങനെ കൊടുത്തേക്കുന്നത്. അപ്പം നമുക്കിത് മൊത്തത്തിൽ കണ്ടിട്ട് നമുക്കൊരു ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നുണ്ടല്ലേ? ഒരു നമുക്ക് ആ ഒരു കളർ ഗ്രേഡ് ഒക്കെ കാണുമ്പോൾ എനിക്ക് ഇപ്പൊ തോന്നുന്നു മറ്റേ ബ്രോഡാഡിക്ക് അതൊരു കളർ ഗ്രേഡ് ഒക്കെ ഉണ്ടല്ലോ, നല്ലൊരു ക്ലീ നമുക്ക് കാണുമ്പോൾ ഒരു കണ്ണിനൊരു കുളിർമ.
ഉം, ആ ഒരു
അപ്പൊ അങ്ങനെയൊക്കെ ഒരു ഫീൽ നമുക്ക് ഇതിനകത്ത് തോന്നുന്നുണ്ട്. പിന്നെ നമുക്ക് ഇവരുടെ ആ ഒരു കോംബോ തന്നെയാണ് അല്ലേ? എന്ന് വെച്ചാല് നമുക്ക് സുരേഷ് ഗോപി മമ്മൂട്ടിയുടെ കോംബോ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നമുക്ക് ഗോ ആ ഗോകുൽ സുരേഷിന്റെയും മമ്മൂക്കയുടെയും കോമ്പിനേഷൻ എങ്ങനെയാണെന്ന് നോക്കാം.
ഗോകുൽ സുരേഷിന്.
എന്ന് വെച്ചാൽ എനിക്കൊന്ന് ഇവർ രണ്ടും ആ കൂടുതലും മുഴുനീള ഈ സിനിമയിൽ ഇവർ രണ്ടും ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും നല്ലൊരു ട്രെയിലർ ആയിരുന്നു, ഒരു ഡീസെന്റ് ട്രെയിലർ ആയിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെയാണ് ഈ ഒരു സംഭവം നമുക്ക് കിട്ടിയത്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Okay, bye.